Kalikavu ഉദരംപോയിലെ രണ്ടര വയസ്സുകാരി ഫാത്തിമ നസ്രീന്റെ മരണം ശരീരത്തിലേറ്റ മർദ്ദനമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക റിപ്പോർട്ട്. തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാണ് കുട്ടി മരണപ്പെട്ടതെന്ന കുട്ടിയുടെ പിതാവ് ഫായിസിന്റെയും ഫായിസിന്റെ മാതാവിന്റെയും അവകാശവാദം തെറ്റെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെളിയിക്കുന്നു. കസ്റ്റഡിയിലുള്ള ഫായിസിനെതിരെ പോലീസ് കേസെടുത്ത് ഉടൻ അറസ്റ്റ് ചെയ്യും. കുറ്റകൃത്യത്തിൽ ഫായിസിന്റെ ബന്ധുക്കൾക്ക് പങ്കുണ്ടെങ്കിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കുകയും ചെയ്യും. ഫായിസിന്റെ വീട് പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. കാളികാവ് എസ് I V ശശിധരന്റെ നേതൃത്വത്തിലുള്ള പോലീസും നാട്ടുകാരും ചേർന്നാണ് ഇന്ന് രാവിലെ ഫായിസിനെ ഉദരംപോയിൽ ഗ്രൌണ്ടിന് സമീപത്തെ സ്വകാര്യ സ്ഥലത്ത് വെച്ച് പിടികൂടിയിരുന്നത്. കാളികാവ് സി എച്ച് സിയിൽ വൈദ്യപരിശോധന നടത്തി ഫായിസ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഫായിസ് കുറ്റം സമ്മതിച്ചിരുന്നില്ല. ഫായിസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റാണ് കുട്ടി മരണപ്പെട്ടതെന്ന ആരോപണവുമായി കുട്ടിയുടെ മാതാവും ഇവരുടെ മുത്തശ്ശിയും അടക്കമുള്ള ബന്ധുക്കൾ രാവിലെ രംഗത്ത് വന്നിരുന്നു. സ്കാനിംഗ്, എക്സ്റേ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ച ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. കുട്ടിയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ നിരവധി പാടുകളും മുറിപ്പാടുകളും കാണാമായിരുന്നു. News now, Kalikavu.
Real fruit power, real juices from Dabur.